എല്ലായിടവും മഴയാണ്. പിന്നെ മഴയെക്കുറിച്ച് പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ? ഇത് പനിനീർ ചാമ്പയാണ് ഈ കാണുന്നത്. പനിനീർ ചാമ്പയെക്കുറിച്ച് മുന്നേ ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു, വർണ്ണവസന്തം എന്നൊക്കെ പറഞ്ഞത് പൂത്തു നിന്ന സമയത്ത്. ഇപ്പോൾ പക്ഷേ ഇതൊന്നുമല്ല അവസ്ഥ. രാവിലെ മുറ്റം വളരെ ശോകമാണ്, ചാമ്പങ്ങയെല്ലാം വീണ്. മഴ രൗദ്രഭാവത്തിൽ പെയ്യുകയാണ്. ചെടികളെ സംബന്ധിച്ച് ഇലച്ചെടികൾക്ക് മഴ വളരെ ഇഷ്ടമാണ്. അവരാ സമയം ഒന്നുകൂടെ ഫ്രഷായിട്ട് നിൽക്കുന്നത് പോലെ തോന്നുന്നു എല്ലാ ഇലച്ചെടികളും തന്നെ. പക്ഷേ പൂച്ചെടികൾക്ക് മഴയോടത്ര പ്രിയമില്ല. പൂക്കളിലൊക്കെ വെള്ളം തിങ്ങി അത് ഭാരത്താൽ നിൽക്കും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇലച്ചെടികൾക്കാണ് മഴ കൂടുതലിഷ്ടം. അവരത് നന്നായി ആസ്വദിക്കുന്നത് പോലെ തോന്നുന്നു മഴ. അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ അല്ലേ? അപ്പോൾ എല്ലാ രീതിയിൽ എല്ലാവരും സേഫായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.